ബ എന്നുള്ള ഈ അയ്യവെപ്പ് എന്തിനാണെന്നല്ലേ? വാ, കുറച്ചു നേരം നമുക്ക് വീട്ടിലെ കാര്യം പറയാം. സന്ധ്യയ്ക്കുള്ള കുളി കഴിഞ്ഞാൽ പിന്നെ രാത്രി അടുക്കളയിൽ കയറിയുള്ള ജോലി ഒട്ടും ഇഷ്ടമല്ല. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മളെ കൊണ്ട് കൂടുതൽ ചെയ്യിപ്പിക്കലാണ് ജീവിതത്തിന്റെ ഒന്നാമത്തെ പാഠം. അങ്ങനെ ഞാനും ആ ശീലം പഠിച്ച് പകലിനേക്കാൾ കൂടുതൽ രാത്രിയിലാണ് അടുക്കളയിൽ നിൽക്കേണ്ടി വരുന്നത്. പക്ഷേ ഒട്ടും പഠിക്കാൻ പറ്റാത്തൊരു ശീലമുണ്ട്. കുളിച്ചു കഴിഞ്ഞാൽ രാത്രി പിന്നെ മീൻ കൊണ്ടുവന്നാൽ അത് നേരെ ഫ്രിഡ്ജിലോട്ടങ്ങ് വെക്കും. കറി വെക്കാൻ പറ്റത്തില്ല, വെട്ടിക്കഴുകൽ വൃത്തിയാക്കൽ പറ്റൂല. വെട്ടിക്കഴുകി വൃത്തിയാക്കിയ മീൻ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ അതെടുത്ത് കറി വെപ്പ് രാത്രി നടക്കും. പക്ഷെ വെട്ടിക്കണ്ടി വൃത്തിയാക്കലും പറ്റേയില്ല. ദാ ഗിരീഷണ്ണ രാത്രി മീൻ കിട്ടാത്തത് കൊണ്ട് പുറത്ത് പോയി മീൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ രാത്രിത്തേക്ക് മീൻ കറി വേണം ആദൂനും ഗിരീഷണ്ണനും. എങ്ങനെയുണ്ട്? മലക്കറിയുണ്ട്, സാമ്പാർ വയ്ക്കാന്ന് പറഞ്ഞപ്പം ഹും ഹും പറ്റത്തില്ല. ചമ്മന്തി മുട്ടത്തോരനായാലോ പറ്റേയില്ല. നമ്മുടെ മിതുക്കുട്ടിക്ക് രാവിലത്തെ ഉപ്പുമാവുണ്ട്, ആളിനത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ ഉണ്ടാക്കിയോ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയോ രാത്രിയാകുമ്പോ ഫ്രഷ് ആയിട്ടിരിക്കോ നമ്മുടെ മിതുക്കുട്ടി കഴിച്ചോളും. പിന്നെ എൻ്റെ കാര്യം പറയണ്ടല്ല, വായിക്കടിക്കാത്ത എന്തും കഴിക്കും. അപ്പതാ ഏഴ് മണി കഴിഞ്ഞപ്പോ ഒരാൾ മീനും കൊണ്ട് വന്നേക്കുന്നു, ചൂരക്കുട്ടിയാണേ. ബേ അയ്യേന്ന് വെച്ച് പോകാൻ പിന്നെ വേറെ എന്തെങ്കിലും വേണോ? ദേഹത്തൊന്ന് മീൻ വെള്ളം വീഴല്ലേ വീഴല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നത് ആ കൈ അത്രയും എൻ്റെ ചോര തെറിച്ച് തറയിലൊക്കെ ആയിട്ടുണ്ട്. പകല് നമ്മൾ നിന്ന് സ്വാതന്ത്ര്യത്തോടെ മീൻ കണ്ടിക്കുന്ന പോലെ ഈ കുളിച്ച് വൃത്തിയായാലും രാത്രിയുള്ള കണ്ടിപ്പ് നടക്കത്തില്ല കേട്ടാ. എന്തായാലും മീൻ കണ്ടിക്ക് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതിൻ്റെ അരപ്പെല്ലാം അങ്ങ് അടുപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കുറേ കൊച്ചുള്ളിയും കുറേ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി എടുത്ത് നന്നായിട്ട് മിക്സിയിൽ അങ്ങ് അരച്ച് പേസ്റ്റാക്കി. സംഭവം ഈ ചൂരക്കുട്ടിക്കുട്ടന് പുളിയുമുളകും വെക്കാനാണ്. പക്ഷേ പുളിയുമുളകും വെച്ച കറി തികയാത്തോണ്ട് ഞാൻ അതിലൂടെ ഒരു ഉമ്മിണി തേങ്ങയും കൂടി നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് മുളകും മല്ലിയും അതിലേക്ക് വേണ്ടുന്ന മസാലക്കൂട്ടുകളെല്ലാം കൂടി അങ്ങ് ചേർത്ത് ഉപ്പും പുളിയും എല്ലാം ചേർത്തിട്ട് തിളയ്ക്കാനായിട്ട് അടുപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് മീൻ കണ്ടിച്ച് വൃത്തിയാക്കി നമുക്ക് എടുക്കണം. അപ്പോൾ ദാ ഈ ഗെയിമിൽ നമ്മൾ വിജയിച്ചു. മീനെല്ലാം കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈയെല്ലാം ഹാൻഡ് വാഷ് ഇട്ട് കഴുകി സൂപ്പറായിട്ട് വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ മീനിൻ്റെ മണം പോകത്തേയില്ല. സംഭവം കറി വെച്ചും പൊരിച്ചും ഒക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. ഇതില്ലാതെ ചോറിറങ്ങത്തൂല. പക്ഷേ മീൻ കണ്ടിപ്പ് അതിത്തിരി പാടുള്ള പണിയാ. പാടെന്ന് വെച്ചാൽ കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുന്ന പാടല്ല, അതിൻ്റെ ഒരു സ്മെല്ലും എന്തോ അത്ര പോരാ. എത്ര ജോലിയൊക്കെ ചെയ്താലും നമുക്കൊരു മടുപ്പ് വരില്ല. പക്ഷെ മീൻ കണ്ടിക്കാൻ എന്തോ ഒരു മടുപ്പ് വരാറുണ്ടേ. അപ്പം എന്തായാലും ഈ മുളകും മല്ലിയും ഒന്നും എനിക്ക് കുളിച്ചിട്ടെടുക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. ഈ മുളകും മല്ലിയും നമ്മുടെ അടുക്കളയിലെ പാത്രത്തിൽ തീർന്നാലും മറ്റേ വലിയ പാത്രത്തിൽ നിന്നെടുത്ത് നമ്മൾ ചെറിയ ടിന്നിലോട്ട് ഇടുമല്ലോ, എങ്കിൽ പോലും ഞാനത് രാവിലെയോ പകലോ ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ദാ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് പൊരിക്കാനുള്ള അരപ്പും പരതി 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 വെക്കേണ്ടി വന്ന് കൈ മൊത്തമായി. ഇതിനിടയിൽ ഇതാ എൻ്റെ കൈയും മുറിഞ്ഞു. ഒരു ഗുമ്മിന് നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ടുണ്ട്, പക്ഷെ ബ്ലഡ് ഒന്നും വരുന്നില്ല, എങ്കിലും നല്ല നീറ്റലുണ്ടായിരുന്നു.
അങ്ങനെ ആദും ഗിരീഷിനോടി വന്നിട്ട് ബാൻഡേഡൊക്കെ എടുത്ത് ഒട്ടിച്ചെന്ന്. ആദുവാണ് എൻ്റെ കയ്യിൽ ആ ബാൻഡേഡൊക്കെ ഒട്ടിച്ചെന്നത് കേട്ടോ. ഇതിനിടെ ഗിരീഷിനെ പറഞ്ഞ് നിൻ്റെ കൈ മൊത്തം നനഞ്ഞിരിക്കുകയല്ലേ, അതിപ്പോൾ തന്നെ ഇളകി പോകുന്നു. പക്ഷെ ഞാൻ ഒട്ടും വക വെച്ചില്ല. ബാൻഡേഡ് കെട്ടടാ കെട്ടടാ എന്ന് പറഞ്ഞിട്ട് ആദുവിനെ കൊണ്ട് കെട്ടിച്ചേ. എന്തായാലും മീൻകറി വേവുന്ന കുറച്ച് സമയമുണ്ട്. ഇതിൻ്റെ ഇടയിൽ ആദുവും ഗിരീഷനൊക്കെ വെന്തോ വെന്തോ ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പം അതിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതോ കണ്ട എല്ലാം ഞാൻ അടുപ്പിലാക്കിയിട്ടുണ്ട്, ഇനി എനിക്ക് അടുപ്പിൽ കയറിയിരുന്ന് വേവിക്കാൻ പറ്റത്തില്ല, അത് വെന്ത് കിട്ടണമെന്ന്. പിന്നെ ചായയുടെ വൈകിട്ട് കടിയൊക്കെ ഉണ്ടായിരുന്നല്ലേ, കുറച്ച് നേരം അതിലൊക്കെ ഒന്ന് നിൽക്കി എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും വായിട്ടൊക്കെ അടിച്ച് നിന്ന് കേട്ടോ. സംഭവം ഇതിൻ്റെ ഇടയിൽ വീഡിയോ എടുപ്പ് ഉള്ളത് കൊണ്ട് ഒരിത്തിരി ലേറ്റും കൂടി ആയി. അതെന്തായാലും അവരുടെ അടുത്ത് പറയണ്ട. അപ്പോൾ ദാ മീൻകറി വേവുന്ന സമയം കൊണ്ട് ഞാൻ ഒരു രസവും കൂടി അങ്ങ് വെച്ച്, രസത്തിന് പിന്നെ വെളുത്തുള്ളിയൊന്നും ഞാൻ മിക്സിയിലൊന്നും അടിച്ചെടുക്കാനൊന്നും നിന്നില്ല. ഞാൻ പെട്ടെന്ന് ചോറ്റുപാത്രത്തിന് അടപ്പിട്ടിരുന്നേ, അതിട്ട് ഞാൻ കിടുക്കിടുക്കിടുക്കിടീന്നിങ്ങനെ ചതച്ചങ്ങ് എടുത്ത്. എനിക്കാണെങ്കിൽ പെട്ടെന്ന് ജോലിയൊക്കെ ഒതുങ്ങണമെങ്കിൽ കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും എടുത്ത് അങ്ങനെയൊക്കെ ഞാൻ പരിപാടിയൊക്കെ പൂർത്തിയാക്കാറുണ്ടേ. അപ്പോൾ അടുപ്പിൽ വെച്ച് രസം തിളയ്ക്കുന്ന നേരം കൊണ്ട് ഞാൻ കുറച്ച് ചക്ക വീട്ടിൽ പോയപ്പോൾ എനിക്ക് കുറച്ച് അമ്മ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അതും കൂടി പെട്ടെന്ന് വൃത്തിയാക്കി അരിഞ്ഞ് റെഡിയാക്കി വെച്ച്, പിന്നെ നാളെ രാവിലത്തേക്ക് നമ്മുടെ കാപ്പിക്ക്, കാപ്പിക്കെന്ന് വെച്ചാൽ രാവിലത്തെ ദോശയപ്പമൊക്കെ ഇല്ലേ, അതിന് നമ്മൾ കാപ്പി എന്നാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കറിയുണ്ടല്ലോ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയും തക്കാളിയും എല്ലാം കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഒരു തക്കാളിക്കറി. അടുക്കളയിലോട്ട് കയറിയാൽ ഇങ്ങനെയാണ്, കുഞ്ഞു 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 കുഞ്ഞായിട്ട് പണികളിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ കുപ്പിയിൽ നിന്ന് വരുന്ന ഭൂതത്തിനെ കണ്ടിട്ടില്ലേ, അതിന് നമ്മളിങ്ങനെ പണി കൊടുത്തുകൊണ്ടിരിക്കില്ലേ, അതുപോലെയാണ് അടുക്കള ഈ നമ്മൾ വീട്ടിലുള്ള വീട്ടമ്മമാർക്ക് പണി തരുന്നതേ. ഇതിൻ്റെ ഇടയിൽ കുറച്ച് സമയം കിട്ടുമ്പോൾ ഞാൻ സിറ്റൗട്ടിലൊക്കെ പോയിരിക്കാറുണ്ട്. അപ്പോഴൊക്കെ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കും, നിനക്കിവിടെ ഒരു പണിയില്ലേന്ന്. സത്യം പറയാലേ, വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി അടിച്ച് വാരി തൂത്ത് എല്ലാം റെഡിയാക്കിയിട്ട് ഇത്തിരി നേരം സിറ്റൗട്ടിൽ ചെന്നിരുന്ന് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ റോട്ടെ പോണേരൊക്കെ നോക്കിയിരിക്കുമ്പോൾ ഒരു വല്ലാത്ത സുഖമാണ്. പക്ഷേ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഈ ആൾക്കാർക്കറിയോ നമ്മൾ നടുവും പൊട്ടിയിട്ടാണ് ഇരിക്കണേന്ന്? ഒരു ചോദ്യമാണ്, ഒരു പണിയില്ലേ, എന്ത് സുഖമെന്ന്. ഓ, ആ ചോദ്യം കേൾക്കുമ്പോൾ ഉണ്ടല്ലേ ഞാനങ്ങ് തളർന്നു പോവും. എനിക്കെന്നല്ല, എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിനകത്ത് ഒത്തിരി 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 പണികളുണ്ടാവും, തീർത്താ തീരാത്ത പണികളുണ്ടാവും. പക്ഷേ എണ്ണം പറഞ്ഞ് തീർക്കാൻ പറ്റുമോ? നമ്മളിങ്ങനെ പറയുമ്പോൾ ചോറും കറിയും വെച്ച് കാപ്പിയും കറിയും ഉണ്ടാക്കി ഇത്രയാണ് പറഞ്ഞു തീരുന്നത് ഒരു സെക്കൻഡ് കൊണ്ടായിരിക്കേ. പക്ഷേ ചെയ്ത് തീർക്കാൻ ഒരു മീൻ കറി വെക്കണമെങ്കിൽ എത്ര കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ ഒരു ചോറ് വെക്കണമെങ്കിൽ അടുപ്പിൽ തീ കത്തിച്ചെടുക്കാൻ തന്നെ എന്ത് പാടാണ്. പിന്നെ അത് വെള്ളം ഇടണം, പിന്നെ അതിൽ അരി ഇടണം, അരി തിളയ്ക്കണം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത് നോക്കണം, പിന്നെ അടച്ചു പത്തിടണം. പണിയുണ്ടെന്നേ. എൻ്റെ അടുത്തെന്നല്ല, ഒരു വീട്ടമ്മമാരുടെ അങ്ങനെ ചോദിക്കാതിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ അരി അങ്ങ് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചരുമം വെച്ച് അതിൻ്റെ മുകളിൽ ഈ കല്ലും കൂടി വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇവിടെ ഭയങ്കര എലി ശല്യമാണ്. നമ്മളെ കുട്ടുള്ള സമയത്ത് ഈ എലീനെ ഒന്നും നമുക്ക് പേടിക്കണ്ടായിരുന്നു. കുട്ടു എന്ന് പറയുന്ന അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണേ, ഇവിടെ സ്ഥിരം വരുമായിരുന്നു. നമ്മുടെ മിതുക്കുട്ടിയാണ് കുട്ടു എന്ന് പേരിട്ടത്. അവൻ മീനാണെങ്കിൽ പോലും നമ്മൾ കൊടുത്താൽ മാത്രമേ കഴിക്കൂ. പക്ഷേ എലീനെല്ലാം അവൻ പിടിച്ച് തിന്നോളും. അങ്ങനെ എല്ലാ ജോലിയും കഴിഞ്ഞ് എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുത്തു. ഇനി ഞാൻ കഴിക്കട്ടെ. Okay, bye.